ഊരിപ്പോയതും പൊട്ടിപ്പോയതുമായ നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് എങ്ങനെ പെട്ടെന്ന് എളുപ്പത്തിൽ ഇടാമെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഹെൽമെറ്റ് ഒന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ ഊരിപ്പോവും. അപ്പോൾ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ഇടാം. ഈ ഒരു ഹെൽമെറ്റിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ക്ലിപ്പുണ്ട്. അപ്പോൾ ഇതൊരു ലോക്കാണ്, ഹെൽമെറ്റിൻ്റെ ആ ഒരു ഗ്ലാസ് ലോക്ക് ചെയ്യുന്നൊരു ലോക്കാണ്. അപ്പോൾ ഈ ഒരു ലോക്ക് ഇതുപോലെ താഴ്ത്തി കഴിഞ്ഞാൽ ആ ഒരു ചെറിയൊരു ചതുരത്തിനുള്ളിലേക്ക് നമുക്ക് ഗ്ലാസിൻ്റെ ആ ഒരു എഡ്ജ് കയറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഹെൽമെറ്റും ഗ്ലാസും ഇതുപോലെ എടുക്കുക. ശേഷം ആ ഒരു ഹെൽമെറ്റിൻ്റെ ലോക്ക് മെല്ലെ ഒന്ന് വലിച്ചു പിടിക്കുക. അതിലേക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു ക്ലിപ്പ് കണക്കത്തൊരു സംഭവമുണ്ട്, അത് അതിലേക്ക് കയറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലോക്ക് മെല്ലെ ഒന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കുടുങ്ങും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇടാം. അപ്പോൾ പെട്ടെന്ന് ഊരിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി ഗൈസ്. ഈ ഒരു ഗ്ലാസ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മാറ്റാൻ ചിലപ്പം ഷോപ്പിലേക്ക് കൊണ്ടുപോകേണ്ടി വരും ഹെൽമെറ്റ്. അല്ലാതെ പക്ഷെ നമുക്ക് ഊരിപ്പോയതെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഇടാൻ പറ്റും. പിന്നെ അതിൻ്റെ ക്ലിപ്പിന് എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ അതും റിമൂവ് ചെയ്ത് മാറ്റേണ്ടി വരും. അപ്പം ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.